ഹലോ, ഇന്ന് നമുക്ക് heeramandi എന്ന വെബ് സീരീസിന്റെ രണ്ടാമത്തെ എപ്പിസോഡിന്റെ കഥ നോക്കിയാലോ. ആദ്യത്തെ എപ്പിസോഡ് കാണാത്തവർക്കായി ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം രണ്ടാമത്തെ എപ്പിസോഡ് കാണാൻ മറക്കരുതേ. എങ്കിൽ നമുക്ക് കഥയിലേക്ക് കടക്കാം. എപ്പിസോഡ് തുടങ്ങുമ്പോൾ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ആ കൊട്ടാരത്തിൽ നടന്ന ചില സംഭവങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അന്ന് മല്ലികയല്ലായിരുന്നല്ലോ രാജ്ഞി, അവളുടെ ചേച്ചിയായ റിഹാനയായിരുന്നല്ലോ. അങ്ങനെ മല്ലിക ചേച്ചിയായ റിഹാനയോടൊപ്പം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റിഹാന ചോദിക്കും, നിനക്ക് സുൽഫിക്കറുമായി അടുപ്പമുണ്ടോ? എങ്കിലത് വിട്ടുകളയണമെന്ന് പറയും. കാരണം ഈ റിഹാനയും സുൽഫിക്കറും തമ്മിൽ അടുപ്പത്തിലാണ്. പക്ഷെ മല്ലികയും സുൽഫിക്കറുമായി അടുക്കുന്നത് റിഹാനയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല. അതൊക്കെ കേൾക്കുന്ന മല്ലികയാണെങ്കിലോ സുൽഫിക്കറിന് എന്നെയാണ് ഒരുപാട് ഇഷ്ടം, ചേച്ചിയല്ല എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന റിഹാന, അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ ഇവിടെ നിന്ന് നാട് കടത്തും, പിന്നെ സുൽഫിക്കർ എന്നെ മാത്രമല്ലേ സ്നേഹിക്കൂ എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന മല്ലികയാണെങ്കിലോ അതിന് ചേച്ചി ജീവനോടെ ഉണ്ടെങ്കിലല്ലേ എന്ന് പറഞ്ഞ് അവിടെയുണ്ടായിരുന്ന ഒരു തലയിണ കൊണ്ട് ചേച്ചിയെ ശ്വാസം മുട്ടിച്ച് അവൾ കൊലപ്പെടുത്തി. അതേസമയം തന്നെ സുൽഫിക്കർ അവിടേക്ക് വരികയാണ്. സുൽഫിക്കർ മല്ലികയോടൊപ്പം തന്നെ നിൽക്കും. നമുക്ക് ഇതൊരു ആത്മഹത്യയാണെന്ന് തോന്നും വിധം കെട്ടിത്തൂക്കി നിർത്താമെന്ന് പറയും. അങ്ങനെ അവർ രണ്ടാളും കൂടെ ചേച്ചിയെ കെട്ടിത്തൂക്കി നിർത്തുകയാണ്. അതെല്ലാം അനിയത്തിയായ വഹീദ കാണുന്നുണ്ടായിരുന്നു. എന്നാൽ പോലീസാണെങ്കിലോ ഇതിനെല്ലാം പിന്നിൽ മല്ലികയാണെന്ന് കണ്ടുപിടിക്കും. അവളെ ജയിലിലും അടയ്ക്കുന്നു. എന്നാൽ മല്ലിക ജയിലിലിരുന്ന് എന്നെ ഉറപ്പായും തുറന്നു വിടണം, ഇല്ല എന്നുണ്ടെങ്കിൽ സുൽഫിക്കർ വരുമെന്ന് പറയുന്നു. അങ്ങനെ സുൽഫിക്കർ സ്റ്റേഷനിലേക്കും എത്തുകയാണ്. പോലീസ് ഓഫീസറിനെ ആവശ്യത്തിലധികം കാശ് വാരിയെറിഞ്ഞു. അങ്ങനെ ആ പോലീസ് ഓഫീസർ മല്ലികയെ സംബന്ധിച്ച ഫയലൊക്കെ സുൽഫിക്കറിന് നൽകും. ഇത് കത്തിച്ചു കളയുവാനായും പറയുന്നു. അതിനുശേഷം പ്രസന്റാണ് കാണിക്കുന്നത്. ഈ മല്ലികയ്ക്ക് രണ്ട് വീടുണ്ട്. അത് യഥാർത്ഥത്തിൽ റിഹാനയുടേതാണ്. റിഹാന മരണപ്പെട്ടതിനു ശേഷം ആ വീടിന്റെ അവകാശം ഇപ്പോൾ മല്ലികയ്ക്കാണ്. അങ്ങനെ വഹീദ അതിലൊരു വീട് തനിക്ക് വേണമെന്ന് പറയുമ്പോഴോ മല്ലിക അതിനെ സമ്മതിക്കില്ല. സമയമാകുമ്പോൾ ഞാൻ തരാമെന്ന് മല്ലിക മറുപടി പറയും. പക്ഷെ വഹീദയ്ക്കത് വല്ലാത്ത ദേഷ്യമാണ്. എന്നാൽ അവിടെ കൂടി നിൽക്കുന്നവരുടെ സംസാരത്തിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കാം. റിഹാനയ്ക്കൊരു മകളുണ്ടായിരുന്നു, ഫരീദ. അവളെ മല്ലിക മറ്റൊരാൾക്ക് വിറ്റു. കാരണം അവൾ അവകാശം ചോദിച്ച് വരാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് മല്ലിക അത് ചെയ്തത്. ഫരീദ അവിടെയുണ്ടായാൽ അത് മല്ലികയ്ക്ക് ആപത്താണെന്ന് മനസ്സിലായത് കൊണ്ടാണ് മല്ലിക കുഞ്ഞിലെ തന്നെ ഫരീദയെ വിറ്റ് കളഞ്ഞത്. മറ്റൊരു വശത്ത് ബിബോജാനൊപ്പം സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ് നൂർ. ഈ നൂർ നവാബുമായി പ്രണയത്തിലാണെന്ന് പറഞ്ഞിരുന്നല്ലോ. വിവാഹം കഴിക്കുവാനായി താല്പര്യമുണ്ടെന്നും അവൾ പറഞ്ഞിരുന്നു. നൂർ ഇപ്പോഴും ബിബോജാനോട് നവാബിനെ പറ്റി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ സത്യാവസ്ഥ എന്തെന്നാൽ നവാബ് നൂറിനെ കാണാൻ വന്നിട്ട് മാസങ്ങളായി. അവളെക്കുറിച്ച് അന്വേഷിക്കുകയോ ഒന്നും ചെയ്യുന്നതേയില്ല. അതെല്ലാം മനസ്സിലാക്കിയ ബിബോജാനാണെങ്കിലോ നവാബിന് വേറൊരു പെണ്ണുമായി ബന്ധമുള്ള കാര്യം നൂറിനോട് പറയും. നവാബിന്റെ രഹസ്യങ്ങളെല്ലാം ബിബോജാൻ കണ്ടെത്തിയിരുന്നു. എന്നിട്ട് ബിബോജാൻ നൂറിനോട് നീ അയാളെ മറന്നു കള, ഇനി അയാളെയും പ്രതീക്ഷിച്ചിരിക്കരുത് എന്ന് പറയുമ്പോൾ അതൊന്നും അംഗീകരിക്കാൻ നൂർ കൂട്ടാക്കിയില്ല. മാത്രവുമല്ല നൂർ മദ്യലഹരിയിലായിരുന്നു. അങ്ങനെ അവൾ തറയിൽ വീഴുകയാണ്. എന്നാലും നൂറിന് എല്ലാ കാര്യവും അറിയാം. പക്ഷെ അവളുടെ മനസ്സിനതങ്ങോട്ട് അംഗീകരിക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്.
അവൾക്കിപ്പോഴും നവാബിനെ ഇഷ്ടമാണ്. എന്നാൽ മറ്റൊരു വശത്ത് സൈമയാണെങ്കിലോ ഒരു സെന്റ് വാങ്ങുവാനായിട്ട് കടക്കാരനടുത്തെത്തുകയാണ്. അതേസമയം അവിടേക്ക് താജും എത്തുന്നു. താജിന്റെ കയ്യിൽ ഒരു കർച്ചീഫുണ്ട്. അതാ കടക്കാരനെ ഏൽപ്പിച്ചിട്ട് ഇതിലൊരു സെന്റിന്റെ മണമുണ്ട്, അതാരുടേതാണെന്ന് ചോദിക്കുമ്പോൾ അയാൾ അറിയില്ല എന്ന് മറുപടി പറയും. ഇതെല്ലാം കേട്ടുകൊണ്ട് സൈമയുണ്ടായിരുന്നു. താജ് അവിടെ നിന്ന് പോയ ശേഷം അതെല്ലാം കേട്ടുകൊണ്ട് നിന്ന സൈമയാണെങ്കിലോ കടക്കാരനടുത്തെത്തിയിട്ട് അതെന്റെ മുതലാളിയമ്മയുടെ കർച്ചീഫാണ്, മുതലാളിയമ്മയുടെ സെന്റിന്റെ മണമാണിത്, പക്ഷേ അക്കാര്യം ആരടുത്തും പറയരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ട് അവൾ അവിടെ നിന്നും കൊട്ടാരത്തിലേക്ക് പോയി. കൊട്ടാരത്തിലെത്തിയ സൈമയാണെങ്കിലോ ആലമിനോട് അക്കാര്യമെല്ലാം തുറന്നു പറയും. അത് കേൾക്കുന്ന ആലമിന് താജാണെന്ന് മനസ്സിലായി. ആലമാണെങ്കിലോ സൈമയോട് താജിന്റെ രൂപമെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോൾ അവൾ അത് സമ്മതിക്കുകയും ചെയ്യുന്നു. ആലമിന് ഒരുപാട് സന്തോഷമാകും. അതിനുശേഷം വഹീദയെ കാണിക്കുന്നു. ഈ വഹീദയ്ക്ക് ഒരു മകളുണ്ട്, ക്ഷമ. വഹീദയാണെങ്കിലോ തന്റെ മകളെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്തെന്നാൽ വഹീദയ്ക്ക് ഫിറോസ് എന്നൊരാളുമായി അഫെയർ ഉണ്ട്. അവന് മുന്നിൽ തന്റെ മകളായ ക്ഷമ സുന്ദരിയായി തോന്നാതിരിക്കാനായിട്ടാണ് അവളെ കോലം കെടുത്തിക്കൊണ്ടേയിരിക്കുന്നത്. അവൾ ഒരുപാട് കരഞ്ഞു പറയുമെങ്കിലും അവൾ കേൾക്കില്ല. മകളായ ക്ഷമ വേണ്ടെന്ന് പറഞ്ഞിട്ട് പോലും വഹീദ കേൾക്കുന്നില്ല. എന്നിട്ട് വഹീദ ക്ഷമയോട് പറയും, ഫിറോസിന്റെ മുന്നിൽ വെച്ച് എന്നെ അമ്മ എന്നൊന്നും വിളിക്കരുത്, ചേച്ചി എന്ന് വിളിക്കാവൂ എന്നൊക്കെ പ്രത്യേകം എടുത്ത് പറയുകയാണ്. അതെല്ലാം കേട്ടുകൊണ്ട് ബിബോജാൻ അവിടേക്ക് കടന്നു വരും. എന്നിട്ട് ബിബോജാൻ വഹീദയെ ഒരുപാട് വഴക്ക് പറയുകയാണ്. ക്ഷമയെ അവൾ സമാധാനിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നൂറാണെങ്കിൽ ഒരു ബാറിലേക്ക് വരികയാണ്. അവിടെ അവൾ സ്നേഹിച്ച നവാബുണ്ട്. നവാബ് താൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുമായി നിൽക്കുകയാണ്. അത് നൂറിനെ താങ്ങാനായില്ല. നൂർ ഉടനെ അവിടേക്ക് വന്നിട്ട് സാരമില്ല, നിങ്ങൾ രണ്ടുപേരെയും കല്യാണം കഴിച്ചു എന്ന് പറയും. അത് കേൾക്കുന്ന നവാബ് പ്രശ്നമുണ്ടാകാതിരിക്കാനായിട്ട് നൂറിനെ പുറത്തേക്ക് കൊണ്ടുവരും. എന്നിട്ട് അവളെ പുറത്താക്കിയിട്ട് കതകടയ്ക്കുകയാണ്. താൻ പറ്റിക്കപ്പെട്ടു എന്ന കാര്യം നൂറിന് മനസ്സിലായി. നൂർ അവിടെ നിന്ന് ഒരുപാട് കരയുകയാണ്. അങ്ങനെ ആ നവാബിന്റെ കല്യാണം എത്തിയല്ലോ. അതിന് ഡാൻസ് കളിക്കാൻ കൊട്ടാരത്തിൽ നിന്നും ഒരാൾ പോകണം. ബിബോജാനാണെങ്കിലോ നൂറിന് അതിന് സങ്കടമാകുമെന്ന് കരുതി അവൾ പോകാമെന്ന് പറയും. അപ്പോൾ നൂർ പറയും, വേണ്ട, ഇതെന്റെ അവസാനത്തെ അവസരമാണ്, ഇതിലൂടെയെങ്കിലും എനിക്ക് നവാബിനെ കാണാമല്ലോ അവസാനമായി എന്നവൾ പറയും. അങ്ങനെ മല്ലിക നൂർ തന്നെ പോകുവാനായി സമ്മതിക്കുകയാണ്. അങ്ങനെ നവാബിന്റെ കല്യാണ ദിവസത്തെ ഫംഗ്ഷൻ നടക്കുകയാണ്. അവിടെ ഡാൻസ് കളിക്കുവാനായിട്ട് നൂർ എത്തിയിട്ടുണ്ട്. നൂറാണെങ്കിലോ ഡാൻസ് കളിക്കുമ്പോഴൊക്കെ ആ ഒരു നവാബിനെ തട്ടി ഉരസിയൊക്കെ ഡാൻസ് കളിക്കും. പക്ഷെ നവാബാണെങ്കിൽ ആദ്യമൊന്നും മിണ്ടാതെ നിൽക്കും. എന്നാൽ കുറച്ചു കഴിഞ്ഞ് ദേഷ്യം വന്ന നവാബ് നൂറിനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തല്ലും. അതെല്ലാം കണ്ടുകൊണ്ട് മല്ലിക കയറി വരികയാണ്. എന്നിട്ട് മല്ലിക നവാബിനോട് നൂറ് ചെയ്ത തെറ്റിന് ക്ഷമ ചോദിക്കും. എന്നിട്ട് മല്ലിക പറയും, നൂറിനെ തല്ലിയതിന് നീയും ക്ഷമ ചോദിക്കണമെന്ന് പറയും. അത് കേൾക്കുന്ന നവാബാണെങ്കിലോ പറ്റില്ല, ഞാൻ എത്ര വലിയ പൊസിഷനിലുള്ള ആളാണ്, ഞാനൊരു നവാബാണെന്ന് പറയുമ്പോൾ നീ എത്ര വലിയ നവാബായാലും നീയും ഞങ്ങളുടെ കൊട്ടാരത്തിലാണ് ജനിച്ചതെന്ന് മല്ലിക പറയുകയാണ്.
എന്തെന്നാൽ ഈ മല്ലികയ്ക്ക് ആദ്യമൊരു കുഞ്ഞ് ജനിച്ചല്ലോ, അതിനെ റിഹാന മറ്റൊരാൾക്ക് കൈമാറി. ആ കുഞ്ഞാണി നവാബ്. നിന്റെ അച്ഛനോട് തന്നെ ചോദിക്കുവാനായി മല്ലിക പറയുകയാണ്. എന്നിട്ട് നൂറിനോട് പറയും, അവസാനമായി ഇവന്റെ മുഖം നോക്ക്, എന്നിട്ട് എന്നോടൊപ്പം ഇറങ്ങി വരുവാനായും പറയും. എന്നാൽ നൂറാണെങ്കിലോ അവന്റെ മുഖത്ത് പോലും നോക്കാതെ ഇറങ്ങി പോവുകയാണ് ചെയ്തത്. മല്ലിക പറഞ്ഞതെല്ലാം കേട്ട് ഷോക്കായി നിൽക്കുകയാണ് ആ നവാബ്. അങ്ങനെ മല്ലികയും നൂറും തിരികെ പോവുകയാണ്. പോകുന്ന വഴിയിൽ നൂറാണെങ്കിലോ ഒരുപാട് ചുമയ്ക്കുവാനായും തുടങ്ങി. ചുമച്ച് ചുമച്ച് അവൾ രക്തം ഛർദ്ദിച്ചു. എന്തെന്നാൽ അവൾ വിഷം കഴിച്ചിരിക്കുകയായിരുന്നു. മല്ലിക അവളെ രക്ഷിക്കാൻ നോക്കിയെങ്കിലും പറ്റിയില്ല. നൂർ മരണപ്പെട്ടു. അങ്ങനെ എല്ലാ സ്ത്രീകളും നൂറിന്റെ മരണത്തിൽ വിഷമിച്ചു നിൽക്കുകയാണ്. കൊട്ടാരത്തിലാണെങ്കിലും എല്ലാം മൂകമായ അവസ്ഥയാണ്. എന്നാൽ അവിടേക്ക് ഒരു പെൺകുട്ടി നടന്നു വരുന്നു. അതാരെന്ന് നോക്കിയാൽ റിഹാനയെ പോലെ തന്നെയുണ്ട്. സ്വന്തം സഹോദരിയായ റിഹാനെ പോലെയുള്ള ആ പെൺകുട്ടി ആരാണെന്ന് മല്ലികയ്ക്ക് മനസ്സിലായി. റിഹാനയുടെ ഒരേ ഒരു മകളായ ഫരീദ. ഫരീദയെ കാണാൻ റിഹാനയെ പോലെ തന്നെയുണ്ടല്ലോ. അത് കാണുന്ന മല്ലിക ഷോക്കായി പോവുകയാണ്. എന്നിട്ട് മല്ലിക ഫരീദയുടെ അടുത്ത് വന്നിട്ട് റിഹാനയെ പോലെ തന്നെയുണ്ട് കാണാനെന്നൊക്കെ പറയുമ്പോൾ, നിങ്ങൾ എൻ്റെ അമ്മയിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ സ്വന്തമാക്കി, ഞാൻ അതെല്ലാം തിരിച്ചു വാങ്ങും, എൻ്റെ അമ്മയോട് ചെയ്തതിന് ഞാൻ പ്രതികാരം വീട്ടാതെ പോകില്ല എന്ന് പറഞ്ഞ് മല്ലികയുടെ കയ്യിലുണ്ടായിരുന്ന റിഹാനയുടെ ഒരു മോതിരം വാങ്ങി വിരലിലിട്ട് അവൾ തിരികെ നടന്നു പോകുന്നു. അതെല്ലാം കണ്ട് ഞെട്ടി നിൽക്കുകയാണ് മല്ലിക. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് മല്ലികയ്ക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അതോടുകൂടി രണ്ടാമത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. റിഹാനയുടെ മകളായ ഫരീദ തിരിച്ചു വന്നതിന് ശേഷം എന്തൊക്കെ സംഭവിച്ചു, മല്ലിക എന്തെല്ലാം നേരിടേണ്ടി വന്നു എന്നൊക്കെ അറിയാൻ എങ്കിൽ നമുക്ക് മൂന്നാമത്തെ എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.